നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ആരാണ് ശരിയായ സുഹൃത്ത് എന്ന ചോദ്യം പ്രസക്തമാണ്. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് അപ്രിയമാണെങ്കിലും ഹിതമായത് പറഞ്ഞു കൊടുക്കുന്ന ആളുകളാണ് ശരിയായ സുഹൃത്തുക്കൾ. അല്ലാത്തവരൊക്കെ പേരിനു മാത്രമുള്ളവരാകുന്നു. ഒരു മിത്രം എങ്ങനെയായിരിക്കണം, മിത്രത്തോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് സുഭാഷിതങ്ങൾ തന്നെയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ മിത്രമാണെന്ന ഭാവത്തിൽ വന്ന് പ്രിയമായത് കാണിച്ച് ചതിക്കുഴികളിൽ വീഴ്ത്തുന്ന സാഹചര്യങ്ങൾ ഇന്ന് വളരെയേറെയാണ്. അതുപോലെ തന്നെയാണ് സ്മാർട്ട് ഫോണുകളും. ശരിയായ തിരിച്ചറിവോടെയല്ലാത്ത ഉപയോഗവും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമുക്കനുകൂലം എന്ന ഭാവത്തിൽ പല വാർത്തകളും കാഴ്ചകളും കാണിച്ച് ആകർഷിച്ച് നമ്മെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ്. ഇതുപോലെ മിത്രമേത് ശത്രുവേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യങ്ങളാണ് ഇന്ന് നമുക്ക് ചുറ്റും. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയവും ഹിതവും ഓരോരുത്തരും തിരിച്ചറിഞ്ഞ് ഹിതത്തെ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്രിയവും ഹിതവുമായ തരുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ ദുർലഭമായിരിക്കും. മറ്റുള്ളവരുടെ നന്മയെ ഉദ്ദേശിച്ച് അവർക്ക് നേരായ കാര്യങ്ങൾ പറയുന്നവരായിരിക്കണം സുഹൃത്തുക്കൾ. അല്ലാതെ തൽക്കാലത്തേക്ക് സന്തോഷിപ്പിക്കുന്നവരാകരുത്.
അനുകൂല പ്രതികൂല സുഖദുഃഖ സാഹചര്യങ്ങളിലെല്ലാം ഹിതത്തെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരാണ് ശരിയായ മിത്രങ്ങൾ. അല്ലാത്തവരൊക്കെ മിത്രഭാവത്തിൽ വരുന്ന ശത്രുക്കളാകുന്നു എന്ന സുഭാഷിതം പറയുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
സൂര്യനുദിക്കുമ്പോൾ ഇരുട്ട് മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
न जानामि पुण्यं न जानामि तीर्थं न जानामि मुक्तिं लयं वा कदाचित्। न जानामि भक्तिं व्रतं वा विमातः गतिस्त्वं गतिस्त्वं त्वमेका भवानी। गतिस्त्वं गतिस्त्वं त्वमेका भवानी।
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്.
ശ്രീ ശങ്കരകൃതികളിൽ ശ്രീ ഭവാന്യഷ്ടകം മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ശരണാഗതിയുടെ പരിപൂർണ ഭാവത്തെ, ഹൃദയത്തിൽ നിന്നുണരുന്ന ശരണാഗതിയെ ഹൃദയസ്പൃക്കായി നമ്മുടെ മുമ്പിൽ കാണിച്ചു തരികയാണ് ഇവിടെ ശങ്കരാചാര്യസ്വാമികൾ. നാലാമത്തെ ശ്ലോകം, ന ജാനാമി പുണ്യം ന ജാനാമി തീർത്ഥം ന ജാനാമി മുക്തിം ലയം വാ കദാചിത് ന ജാനാമി ഭക്തിം വ്രതം വാപി മാതഃ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി. ന ജാനാമി പുണ്യം, പുണ്യം എനിക്കറിയില്ല. പുണ്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം പുണ്യത്തെക്കുറിച്ച് അഥവാ പുണ്യം സമ്പാദിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച്, അതുമല്ലെങ്കിൽ ദേശകാലങ്ങൾക്കനുസരിച്ച് എന്താണ് പുണ്യകർമ്മം എന്നുള്ളതിനെക്കുറിച്ച്. കാരണം അത് മാറി വരുമല്ലോ. ഒരു ദേശത്ത് പുണ്യമായിരിക്കില്ല മറ്റൊരു ദേശത്ത്. ഒരു കാലഘട്ടത്തിൽ പുണ്യമായി മാനിക്കപ്പെടുന്നതാകില്ല മറ്റൊരു കാലഘട്ടത്തിൽ മാനിക്കപ്പെടുക. അപ്പോൾ പുണ്യം പാപം എന്നതൊക്കെ ദേശകാല ഭേദമുള്ളതാണ്. അതുപോലെ പുണ്യം എന്നുള്ളതൊരിക്കലും ഒരു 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 വസ്തുവല്ല.
അത് കർമ്മത്തിൻ്റെ ഫലമായി വന്നു ചേരുന്നതാണ്. അപ്പം ഏത് തരം കർമ്മങ്ങളിലൂടെയാണ് പരമാർത്ഥത്തിൽ പുണ്യം സമ്പാദിക്കാൻ കഴിയുന്നത്? അതിൻ്റെ ഫലമെന്ത്? അതിലേക്കുള്ള മാർഗമെന്ത്? ഇതെല്ലാം ശാസ്ത്രത്തിലൂടെ ഗുരുപദേശം വഴിക്ക് നമുക്കറിയേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് പറയണത്, പുണ്യം എനിക്കറിയില്ല. ന ജാനാമി തീർത്ഥം, തീർത്ഥം എനിക്കറിയില്ല. തീർത്ഥം എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് തീർത്ഥം, എങ്ങനെയാണ് തീർത്ഥത്തെ സേവിക്കുന്നത്, ഈ വിഷയങ്ങളൊന്നും അറിയില്ല. തീർത്ഥം എന്തെന്നറിഞ്ഞാലല്ലേ തീർത്ഥാടനം സാധിക്കൂ. തീർത്ഥാടനം നമ്മുടെ സാധനാനുഷ്ഠാനങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ തീർത്ഥം എന്ന് പറയുമ്പോൾ പ്രധാനമായി രണ്ട് തരം തീർത്ഥങ്ങളാണുള്ളത്, ചരതീർത്ഥങ്ങളും അചരതീർത്ഥങ്ങളും. ചരതീർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന തീർത്ഥങ്ങൾ, അതായത് തത്വസാക്ഷാത്കാര സമ്പന്നരായ മഹാത്മാക്കൾ, ഈശ്വരാഭിന്ന ഭാവത്തെ പ്രാപിച്ച പരാഭക്തന്മാർ, സത്കർമ്മ നിരതർ, ഈ ദ്വന്ദ്വപ്രപഞ്ചത്തെ അതിക്രമിച്ച മഹാപുരുഷന്മാർ, ഭക്തോത്തമന്മാർ, അവരെല്ലാം സഞ്ചരിക്കുന്ന തീർത്ഥങ്ങളാണ് ചരതീർത്ഥങ്ങൾ. അത്തരം തീർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഒന്നുകിൽ അവർ ജനിച്ചതാവാം, അല്ലെങ്കിൽ അവർ വസിച്ചതാവാം, അല്ലെങ്കിൽ അവർ സമാഹിതമായ സ്ഥലമാകാം, അവർ ശരീരം ഉപേക്ഷിച്ച സ്ഥലമാകാം. അപ്പം ചരതീർത്ഥങ്ങൾ ജനിക്കുകയോ വസിക്കുകയോ മറ്റോ ചെയ്ത് അവരുമായി ഏതെങ്കിലും പ്രകാരത്തിൽ ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അചരതീർത്ഥങ്ങളാണ്. അതുപോലെ പുണ്യനദികൾ, മഹാക്ഷേത്രങ്ങൾ, അനേക മഹാപുരുഷന്മാരുടെ സാന്നിധ്യവും തപസ്സുകൊണ്ടുമൊക്കെ കൂടുതൽ മഹിമയെ പ്രാപിച്ച സ്ഥലങ്ങൾ, ഇതൊക്കെയും അചരതീർത്ഥങ്ങളാണ്. ഇപ്പം എന്താണ് തീർത്ഥം? എന്താണൊരു പ്രദേശത്തെ തീർത്ഥമാക്കുന്നത്? ഇനി എങ്ങനെയാണ് ഒരു തീർത്ഥത്തെ നമ്മൾ സേവിക്കേണ്ടത്? ഇതെല്ലാം പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. അതൊക്കെ അറിഞ്ഞു ചെയ്യണം. അറിഞ്ഞു ചെയ്താലേ ഫലവത്താവുള്ളൂ. അമ്മേ, എനിക്കത് അറിയില്ലല്ലോ. അതാണ് ന ജാനാമി തീർത്ഥം ന ജാനാമി മുക്തിം ലയം വാ കദാചിത്. കദാചിത്, ഒരിക്കലും തന്നെ എനിക്ക് മുക്തിയെക്കുറിച്ചോ ലയത്തെക്കുറിച്ചോ അറിയില്ല. മുക്തിയെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് മുക്തി? മുക്തിയിലേക്കുള്ള മാർഗം എന്താണ്? അതിലൂടെ ഞാൻ എങ്ങനെ സഞ്ചരിക്കും? അഥവാ അതിലേക്ക് ഞാൻ എങ്ങനെ പ്രവേശിക്കും? ഈ വക മുക്തി സംബന്ധമായ വിഷയങ്ങൾ എനിക്കറിയില്ല. മോക്ഷശാസ്ത്രത്തിൻ്റെ വിഷയങ്ങൾ അറിയില്ലെന്നർത്ഥം. അതുപോലെ ലയം, ആ മനസ്സിൻ്റെ ലയം ഒരിക്കലും പരമമൊന്നുമല്ല. കാരണം ലയിച്ച മനസ്സ് വീണ്ടും വരും. എങ്കിൽ തന്നെയും സാധനാമാർഗത്തിൽ ചരിക്കുന്ന സമയത്ത് മനസ്സിൻ്റെ ലയം എന്നൊരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ അവാച്യമായ ശാന്തിയുടെ തരംഗങ്ങൾ അയാൾക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കും. ലയം പരമമായ അവസ്ഥയല്ലെങ്കിൽ പോലും ലയാവസ്ഥയിലെത്തിയ സാധകന് മുന്നോട്ടുള്ള ഗതി സുകരമാണ്. അവിടെയാണ് പറയുന്നത്, ഈ ലയത്തെക്കുറിച്ച് എനിക്കറിയില്ല, എന്താണ് ലയം, എങ്ങനെയാണ് ഈ ലയത്തെ നേടാൻ കഴിയുക, ഇതൊന്നും എനിക്കറിയില്ല. ചുരുക്കി പറഞ്ഞാൽ പുണ്യമോ തീർത്ഥമോ മുക്തിയോ ലയമോ എനിക്കറിയുന്നില്ല അമ്മേ. അമ്മയിലുള്ള സമർപ്പണം, ശരണാഗതി മാത്രമാണ് തനിക്ക് അറിയുന്നതെന്നാണ് പറയുന്നത്. ആ ഭാഗം നമുക്ക് തുടർന്ന് ചിന്തിക്കാം.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. അതിനായി ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ക്ഷേത്ര സമ്പ്രദായ വൈദിക ക്രിയാപദ്ധതി പ്രകാരം ഒരു പീഠപൂജയിൽ രണ്ട് മൂർത്തി പൂജകളോടുകൂടി പൂർണ്ണമായ ചൈതന്യ വിരാജിക്കുന്ന ക്ഷേത്ര സങ്കല്പം കേരളത്തിൽ തന്നെ വളരെ അപൂർവമാണ്.